അറുപത്തിനാലാം സങ്കീർത്തനം ദൈവമേ എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ ശത്രു ഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ പാലിക്കണമേ ദുഷ്കർമ്മികളുടെ ഗൂഢാലോചനയിലും നീതികളുടെ പ്രവർത്തിക്കുന്ന കലകത്തിലും ഞാൻ അകപ്പെടാതെ വെണ്ണം എന്നെ മറച്ചുകൊള്ളണമേ അവിടുത്തെ നാവിനെ വാൾപ്പോലെ മൂർച്ചയാക്കുന്നു നിഷ്കളങ്കനെ ഒളിച്ചിരുന്ന് ചെയ്യേണ്ടതിന് അവർ കൈപ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എഴുതുകളയുകയും ചെയ്യുന്നു ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു ഒളിച്ച് കെണിവയ്ക്കുവാൻ തമ്മിൽ പറഞ്ഞൊരുക്കുന്നു നമ്മയാർ കാണും എന്ന് അവർ പറയുന്നു അവർ രോഗസൂത്രങ്ങളെ കണ്ടുപിടിക്കുന്നു നമുക്കൊരു സൂക്ഷ്മസൂത്രം സാധിച്ചുപോയി എന്ന് പറയുന്നു ഓരോരുത്തൻ്റെ അന്തരംഗവും ഹൃദയവും അഘാതം തന്നെ എന്നാൽ ദൈവം അവരെ എയ്യും അമ്പുകൊണ്ട് അവർ പെട്ടെന്ന് മുറിവേൽക്കും അങ്ങനെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കാൽ അവർ ഇടറി വീഴുവാൻ ഇടയാകും അവരെ കാണുന്നവരൊക്കെയും തല കുലുക്കുന്നു അങ്ങനെ സകല മനുഷ്യരും ഭയപ്പെട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രസ്താവിക്കും അവൻ്റെ പ്രവൃത്തിയെ അവർ ചിന്തിക്കും നീതിമാൻ ഹോവയിൽ ആനന്ദിച്ച് അവനെ ശരണമാക്കും ഹൃദയപരമാർത്ഥികൾ എല്ലാവരും പുകഴും